ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കാർത്തികയും കല്യാണിയും കാദംബരിയും കൂടി തന്റെ അച്ഛനെ, വഴിയരികിൽ കിടക്കുന്ന തന്റെ അച്ഛനെ വീട്ടിലേക്ക് തിരുവോണ നാളിലെ എല്ലാവർക്കും ഒന്നിച്ച് സദ്യ ഉണ്ണാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുകയാണ്. അതാർക്കും വലിയ താല്പര്യമാകുന്നില്ല, പ്രത്യേകിച്ച് ലക്ഷ്മി അമ്മയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ ദീപയ്ക്കും. അങ്ങനെ കിരൺ പറയുന്നുണ്ട്, എന്തായാലും അകത്തേക്ക് കൊണ്ടുപോയി ആ മുഷിഞ്ഞ ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് വായോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഞാനിവിടെ പൈപ്പിന്റെ ചോട്ടിൽ എങ്ങനെ കുളിച്ചോളാം മോനെ എന്ന് പറയുമ്പോൾ അതിന്റെ ആവശ്യമില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കല്യാണി കൂട്ടിക്കൊണ്ട് പോവുകയാണ് ബാത്റൂമൊക്കെ കാണിച്ചു കൊടുക്കാനായിട്ട്. അതിനുശേഷമാണെങ്കിൽ അയാൾക്ക് നല്ലൊരു ഓണക്കൂടിയും എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു പ്രകാശിന്. അത് കല്യാണി എടുത്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ കുളിച്ച് സുന്ദരനായി ആ ഓണക്കൂടിയൊക്കെ ഉടുത്ത് അങ്ങനെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ അവർ നല്ല സന്തോഷത്തോടു കൂടി തന്നെയാണ് ഇരിക്കുന്നത്. അങ്ങനെ മൂന്ന് പെൺമക്കൾക്കൊപ്പം നമ്മുടെ പ്രകാശൻ അങ്ങനെ ഇരിക്കുകയാണ് ഉണ്ണാൻ വേണ്ടിയിട്ട്. അങ്ങനെ സദ്യയൊക്കെ വിളമ്പി കൊടുക്കുകയും തന്റെ പെൺമക്കൾക്ക് ഒരു ഉരുള ചോറ് അവൻ വാരി കൊടുക്കുകയും ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷമാകുന്നുണ്ട് അവന്. അങ്ങനെ ആ ഒരു ദിവസം അവിടെ നിന്നും വലിയ സന്തോഷത്തോടു കൂടിയും അതുപോലെ തന്നെ എല്ലാവരോടും സഹകരിച്ചതിനും അതുപോലെ തന്നെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തിയതും എല്ലാവരോടും നന്ദിയൊക്കെ പറഞ്ഞിട്ടാണ് പ്രകാശൻ അവിടെ നിന്നും പോകുന്നത്. തനിക്കിനി മരിച്ചാലും കുഴപ്പമില്ല എന്നൊരു ആ ഒരു സന്തോഷത്തിൽ തന്നെയാണ് അയാൾ പോകുന്നത്. അപ്പോൾ അച്ഛനിനി എങ്ങോട്ടാ പോകുന്നത് എന്ന് പറയുമ്പോൾ എനിക്ക് എവിടെയായാലും കിടക്കാലോ മോളെ, ഒരു തല ചായ്ക്കാൻ ഒരിടം കിട്ടിയാൽ മതിയല്ലോ എന്ന് കല്യാണിയോട് പ്രകാശൻ പറയുന്നുണ്ട്. അത് വേണ്ട അച്ഛന് ഞാൻ നല്ലൊരു വീട് എടുത്തു തരാം, അതിന്റെ വാടക ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പ്രകാശിന് അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ളൊരു വീട് വാടകയ്ക്ക് എടുത്തു കൊടുക്കുകയാണ്. അങ്ങനെ അവിടെ താമസിച്ചാൽ മതി എന്നും കൂടിയും പറയുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ പ്രകാശൻ അവിടെ നിന്നും പോകുകയും അതുപോലെ തന്നെ എല്ലാവർക്കും ഇനി നമ്മുടെ കല്യാണി എല്ലാവരോടായിട്ട് പറയുന്നുണ്ട്, അച്ഛനിപ്പോൾ എന്താ, അച്ഛൻ നമ്മളെ ഒന്നും കൊന്നില്ലല്ലോ, നിങ്ങൾക്കൊക്കെ ഭയങ്കര പേടിയല്ലായിരുന്നു നമ്മളൊക്കെ അപകടപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു അപകടപ്പെടുത്തലും ഉണ്ടായില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് അച്ഛന്റെ മനസ്സ് മാറി, നമ്മുടെ അമ്മമ്മയെ നമ്മൾ സ്വീകരിച്ചില്ല, അതുപോലെ തന്നെയാണ് അച്ഛന്റെ കാര്യം എന്നിങ്ങനെയൊക്കെ പറഞ്ഞങ്ങനെ നിൽക്കുന്നുണ്ട്. എന്തായാലും ഇതേ സമയത്ത് നമ്മുടെ രാഹുൽ പുറത്തിറങ്ങുന്നുണ്ട് കേട്ടോ. ഉത്രാടത്തിന്റെ അന്ന് രാഹുൽ പുറത്തിറങ്ങുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരുമ്പോൾ വീട്ടിൽ ആരെയും കാണുന്നില്ല. അങ്ങനെ അന്വേഷിച്ച് പിടിച്ച് വരുമ്പോഴായിരിക്കും തന്റെ മകൾ ഭ്രാന്താശുപത്രിയിലാണെന്ന കാര്യം രാഹുൽ തിരിച്ചറിയുന്നത്. അങ്ങനെ മകളെ കാണാൻ വേണ്ടി ഓടിയെത്തുകയാണ്. അപ്പൊ ഭാര്യയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ പറ്റിയത് നമ്മുടെ മകൾക്ക് എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾ തന്നെയാണ് എല്ലാത്തിനും കാരണമെന്ന് പറയുകയാണ്. എന്താ പറ്റിയത് ഇപ്പോൾ അവൻ എന്ത്, ആ മനോഹർ എന്ത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് ശാരി പറയുന്നുണ്ട്, മോള് നേരത്തെ തന്നെ കാര്യങ്ങളൊക്കെ അറിഞ്ഞായിരുന്നു, അവൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാതെ തന്നെ അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരുന്നു. അങ്ങനെ അവനെ വീണ്ടും അവളുടെ മുന്നിൽ അഭിനയിച്ചുകൊണ്ടാണ് അവനെ സ്നേഹിച്ചിരുന്നത്. പിന്നെ തന്നെയല്ല, ഒരു വലിയൊരു ഇരുമ്പ് വടി അവിടെ ഒളിപ്പിച്ച് വെച്ചായിരുന്നു, അത് ഞാൻ കണ്ടിരുന്നു. അത് വെച്ചിട്ടാണ് മനോഹറിന്റെ തലക്കടിച്ചത് അവൻ നമ്മുടെ സരയു അവൻ അമേരിക്കയിലോട്ട് പോകുന്നു എന്ന് മണത്തറിഞ്ഞുകൊണ്ട് തന്നെയാണ് അങ്ങനെയൊക്കെ ചെയ്തത് എന്ന് പറയുന്നുണ്ട്. അവൻ പോയി കഴിഞ്ഞാൽ നമ്മുടെ മകളുടെ ജീവിതം ഒന്ന് സുരക്ഷിതമാകും എന്നൊക്കെ വിചാരിച്ചതായിരുന്നു. എന്തായാലും മനോഹർ പോയി കഴിഞ്ഞ് ആ കല്യാണിയെ ഇല്ലാതാക്കിയിട്ട് കിരണിനെയും നമ്മുടെ മോളെയും ഒന്നിപ്പിക്കാനായിരുന്നു എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്ന് പറയുമ്പോൾ ഇനി ആ വാക്ക് മിണ്ടിപ്പോകരുത് എന്ന് പറയുകയാണ്. നിങ്ങളൊക്കെ ഒരു മനുഷ്യനാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ കിരണും കല്യാണിയും ഇല്ലായിരുന്നെങ്കിൽ നമ്മളുടെ മകളിപ്പോൾ ഈ ജീവനോടെ ഉണ്ടാകില്ലായിരുന്നു. കാരണം ഇതൊക്കെ കഴിഞ്ഞ് ആ മനോഹറിനെ ഇവൻ തല്ലി ചതയ്ക്കുന്ന കണ്ടിട്ട് ഞാൻ കല്യാണിയുടെയും കിരണിന്റെയും കാല് പിടിക്കാൻ പോയപ്പോൾ എന്നെ അവർക്ക് വേണമെങ്കിൽ ഒഴിവാക്കാമായിരുന്നു. പക്ഷേ എൻ്റെ കണ്ണീര് കണ്ടിട്ട് അവരെൻ്റെ കൂടെ ഓടി വരികയാണ് ചെയ്തത്. എന്നിട്ട് സരയുവിനെ മാറ്റി നിർത്തി ആ മനോഹറിൻ്റെ ഒരു തരി ജീവന്റെ തുടിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ എത്രയും വേഗം ഹോസ്പിറ്റലിൽ എത്തിച്ചു. അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മുടെ മകളെ ഇപ്പോൾ ജയിലിലായേനെ. അതിൽ നിന്നും രക്ഷപ്പെടുത്തിയത് ആ കല്യാണിയും കിരണും തന്നെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് മകളെ കാണാതായി. കൊച്ചുമകളെയും കൊണ്ട് അവൾ വീടിൻ്റെ മുകളിൽ കയറി നിന്ന് അവിടെ നിന്നും കുഞ്ഞിനെ താഴെയിട്ട് അവളും ചാടിച്ചാകാനായിരുന്നു തീരുമാനിച്ചത്. അതിൽ നിന്നും രക്ഷപ്പെടുത്തിയതും ഈ കിരണൊക്കെ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾ ജയിലിലായിരുന്ന സമയത്ത് ഒരു കൈ സഹായത്തിന്, അതുപോലെ ഈ ഒരു അപകടത്തിൽ നിന്നൊക്കെ സഹായിക്കാൻ അവർ തന്നെയാണ് ഞങ്ങൾക്കുണ്ടായിരുന്നത് എന്നിങ്ങനെ ശാരി പറയുകയാണ്. അതൊക്കെ കേൾക്കുമ്പോഴും രാഹുൽ പറയുന്നുണ്ട്, അങ്ങനെയൊന്നും സംഭവിക്കില്ലല്ലോ. അതെ, അങ്ങനെയൊക്കെ തന്നെയാണ് സംഭവിച്ചത്. എൻ്റെ മകളല്ല എന്നറിഞ്ഞിട്ട് പോലും അവൾ എന്നോട് സ്നേഹം കാണിക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഉത്തരവാദിത്വം നിങ്ങൾ തന്നെയാണ്. ഇനിയിപ്പോൾ ആ ഒരു വാക്ക് മിണ്ടിപ്പോകരുത്. അവരുടെയൊക്കെ ഒരു ദയ ഉണ്ടെങ്കിൽ ഇനി ജീവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. അപ്പൊ രാഹുൽ പറയുന്നുണ്ട്, അത് ശരി, അങ്ങനെയൊക്കെ ആയിരുന്നോ, എന്തായാലും ആ മനോഹറിനെ ഞാനൊന്ന് കണ്ടിട്ട് വരാമെന്നും പറഞ്ഞ് രാഹുൽ അവിടെ നിന്നും പോയി മനോഹറിനെ ഹോസ്പിറ്റലിൽ പോയി കാണുകയാണ്. മനോഹറിനെ നിന്നെ ഈ കിടപ്പിൽ ഞാനങ്ങ് കൊല്ലട്ടടാ എന്നും പറഞ്ഞ് മനോഹറിന്റെ കഴുത്തിനെ പിടിച്ച് ഞെരിക്കുകയാണ് രാഹുലും. അപ്പോൾ സാർ എന്നെ കൊല്ലണമെങ്കിൽ കൊന്നോ, എനിക്കൊരു കുഴപ്പവുമില്ല എന്ന് പറയുകയാണ്. ഇനി ജീവിക്കുന്നതിലും ഭേദം അത് തന്നെയാണെന്നൊക്കെ പറഞ്ഞങ്ങനെ മനോഹർ നിൽക്കുകയാണ്. അങ്ങനെ അതിനുശേഷമാണെങ്കിൽ എന്തായാലും രാഹുലിന് 2 ദിവസത്തെ പരോള് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. രാഹുൽ പെട്ടെന്ന് തന്നെ അകത്തേക്ക് പോകുകയും ജയിലിലേക്ക് പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീടാണെങ്കിൽ നമ്മുടെ മനോഹർ അവിടെ നിന്നും എഴുന്നേൽക്കുന്നുണ്ട്. അവൻ എന്തായാലും ഇനിയിപ്പോൾ മറ്റൊരു പെണ്ണിനെ വളയ്ക്കാനൊന്നും അവരൊന്നും സമ്മതിക്കില്ല കല്യാണിയും കിരണും. പക്ഷേ എന്തായാലും ആ മറിയം എന്ന് പറയുന്ന സ്ത്രീ, ആ പെൺകുട്ടി കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് മനോഹറിന്റെ വിചാരം. അങ്ങനെ മറിയത്തിന്റെ അരികിലേക്ക് വീണ്ടും പോവുകയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ ഇത്രമിലൊക്കെ മറിയത്തിന്റെ കൂടെ ഈ നാട്ടിൽ നിന്നും രക്ഷപ്പെടണം. അവളുടെ കൂടെ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇനി ഇങ്ങോട്ടൊരു തിരിച്ചു വരവ് വേണ്ട, തൻ്റെ ജീവിതം രക്ഷപ്പെടും, പിന്നെ അവൾ മാത്രം മതി എൻ്റെ ഭാര്യയായിട്ട് എന്നൊക്കെ ഇങ്ങനെ ആ മനസ്സിലിങ്ങനെ ഉറപ്പിച്ചിട്ട് മറിയത്തിൻ്റെ അരികിലേക്ക് പോവുകയാണ്. അങ്ങനെ മറിയാണെങ്കിൽ ആ സമയത്തും ഇവനെ കാണുമ്പോൾ ഇത്തിരി അഭിനയിച്ച് അങ്ങനെ നിൽക്കുന്നുണ്ട്. മറിയം പറയാണ്, ആ മനു, നീ എവിടെയായിരുന്നു ഇത്ര നാളും? ഞാൻ നിന്നെ അന്വേഷിക്കാത്ത സ്ഥലമില്ല. നീ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് നമ്മൾ പോവാൻ നിന്നപ്പോഴല്ലേ നിന്നെ കാണാതായത് എന്ന് പറയുന്നുണ്ട്.
അത് പിന്നെ മോളെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. എൻ്റെ അമ്മാവനും എൻ്റെ അമ്മാവൻ്റെ മക്കളൊക്കെ ഞാൻ പറഞ്ഞില്ലേ എന്നെ വേണമെന്ന് പറഞ്ഞ് ശാഠ്യം പിടിച്ചു. അവരുടെ തടവിലായിരുന്നു ഞാൻ. അവരെന്നെ റൂമിൽ പൂട്ടിയിട്ട് ഫോണൊക്കെ അവർ വാങ്ങിച്ചു വെച്ചിരിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ നുണകളൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. അധികം നുണകളൊന്നും പറഞ്ഞിങ്ങനെ നമ്മുടെ മറിയത്തിന് കേട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഇവൻ്റെ നുണകൾ മേലേക്ക് ഒന്നിനു മേലെ ഒന്നിന് നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മറിയാണെങ്കിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മറിയം നമ്മുടെ മനോഹറിന്റെ കരണ കുറ്റി നോക്കി ഒന്നാ കൊടുക്കുകയാണ്. മിണ്ടാതിരിക്കടാ, നീ എന്താടാ എന്നെ പറ്റി വിചാരിച്ചത്? നീ എന്നെ പറ്റിച്ച് എന്നെയും കൊണ്ട് ഇവിടെ ഈ നാട്ടിൽ നിന്ന് പോകാൻ നിനക്ക് എത്ര ഭാര്യമാരുണ്ടോ, നിനക്ക് എത്ര മക്കളുണ്ടോ, ഇതൊക്കെ ഞാൻ അറിഞ്ഞിട്ടാണ് ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് അങ്ങനെ വല്ലാതെ അങ്ങ് പൊട്ടിത്തെറിക്കുകയാണ് നമ്മുടെ മറിയം ചെയ്യുന്നത്. മനോഹർ ആകെ അന്തം വിട്ടു പോകുന്നുണ്ട്. എന്തായാലും ഇവിടെയും തനിക്ക് രക്ഷയില്ല എന്ന് മനസ്സിലാക്കുന്നുണ്ട്. നിന്നേക്ക് പിടിച്ച് ജയിലിൽ ഏൽപ്പിക്കുകയാണ് വേണ്ടത്, അതെന്തായാലും ഞാൻ ചെയ്യേണ്ട, ഉടനെ തന്നെ അത് ഉണ്ടാകുമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ കിരണും കല്യാണിയും പോലീസായിട്ട് അവിടേക്ക് എത്തുന്നുണ്ട്. എല്ലാവരും ചേർന്നിട്ടുള്ളൊരു നാടകം തന്നെയായിരിക്കും. ഇനി എന്തായാലും നമ്മുടെ മനോഹറിനെ ഒരു പുറത്തൊരു ജീവിതമില്ല, അവനും ജയിലിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇതുപോലെ തന്നെ നമ്മുടെ ഗംഗയുടെയൊക്കെ അരികിലേക്ക് തന്നെയാണ് പോകുന്നത്. അങ്ങനെ ഗംഗയും അതുപോലെ തന്നെ നമ്മുടെ മനോഹറും തമ്മിൽ അടുപ്പമുള്ള കാര്യം അവിടെ വെച്ചിട്ടാണ് രാഹുൽ മനസ്സിലാക്കുന്നത്. തന്നെ ഇത്രയും നാളും കൂടെ നിന്ന് ചതിക്കുകയായിരുന്നു എന്ന് രാഹുലിന് ഗംഗയെ പറ്റി തോന്നി തുടങ്ങുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ 4 പേര് അവിടെ ജയിലിലാണ്. എന്തായാലും രാഹുലിന് കുറ്റബോധമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. കിരണിനെയും കല്യാണിയൊക്കെ കൊല്ലാൻ ശ്രമിച്ചതിന്റെ പേരിൽ തൻ്റെ മകൾക്കൊരു കൂട്ടായത് അവർ തന്നെയാണല്ലോ, തൻ്റെ മകളുടെ കൊച്ചുമകളുടെയൊക്കെ ജീവൻ രക്ഷിച്ചത് അവർ തന്നെയാണല്ലോ എന്നുള്ളൊരു കുറ്റബോധവും കാര്യങ്ങളൊക്കെ അങ്ങനെ രാഹുലിന്റെ മനസ്സ് മാറി തുടങ്ങുന്ന ഭാഗമൊക്കെയാണ് എന്തായാലും വരാൻ പോകുന്നത്. കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay friends, bye, thank you.